സാക്ഷാൽ ഹെൻറിച്ച് ക്ലാസിനെ റിലീസ് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ ഹൈദരാബാദിന്? ചെന്നൈയുടെ ട്രാൻസ്ഫർ പോളിസിയിൽ ആരൊക്കെയുണ്ട്? sanju samson ഡീലിന് സംഭവിക്കുന്നത് എന്താണ്? ഈ മാസം പകുതിയോടെ ടീമുകൾ നിലനിർത്തുന്ന താരങ്ങളുടെ പട്ടിക പുറത്തുവിടണമെന്നിരിക്കെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തിരക്കിട്ട നീക്കത്തിലാണ് ഫ്രാഞ്ചൈസികൾ. പോയ സീസണിലെ ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് കൃത്യമായ റിട്ടൻഷൻ പോളിസിയാണ് ഓരോ ടീമുകളും പയറ്റുന്നത്. കളിക്കാരുടെ സ്റ്റാർ വാല്യൂവിനപ്പുറം ടീം ബാലൻസിങ്ങിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന കൃത്യമായ സൂചനകളാണ് പുറത്തുവരുന്നത്. Washington Sundar to CSK. ദിവസങ്ങൾക്ക് മുമ്പ് വരെ IPL സർക്കിളുകൾ സജീവമായി കേട്ടിരുന്ന ഡീലായിരുന്നു ഇത്. നിലവിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമായ ഓൾറൗണ്ടർക്കായി ചെന്നൈ സൂപ്പർ കിങ്സാണ് സജീവമായി രംഗത്തുള്ളത്. റാഷിദ് ഖാനും സായ് കിഷോറും അടങ്ങിയ ഗുജറാത്ത് സ്ക്വാഡിൽ താരത്തിന് 2025 എഡിഷനിൽ പലപ്പോഴും ബെഞ്ചിൽ ഇരിക്കാനായിരുന്നു വിധി. പോയ സീസണിൽ 6 മത്സരങ്ങളിൽ മാത്രം കളത്തിലിറങ്ങിയ സുന്ദറിന് കാര്യമായി ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുമായില്ല. ഇതോടെ 26-കാരൻ എളുപ്പത്തിൽ ചെന്നൈയിലേക്ക് ചുവടുമാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. ആർ അശ്വിൻ പോയ സ്പേസിലേക്കുള്ള മികച്ച റീപ്ലേസ്മെന്റ് എന്ന നിലയിലാണ് മുൻ ചാമ്പ്യന്മാർ താരത്തെ നോട്ടമിട്ടത്. സുന്ദറിന്റെ പ്രൈസ് ടാഗായ 3.20 കോടിയും CSKക്ക് വലിയ ബാധ്യതയാകില്ല എന്നായിരുന്നു പറയപ്പെട്ടത്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് കാര്യങ്ങൾ അടിമുടി മാറിമറിയുന്നതാണ് പിന്നീട് കണ്ടത്. ഓസ്ട്രേലിയക്കെതിരായ ഹോബാർട്ട് T20-യിൽ ആറാമനായി ക്രീസിലെത്തി 23 പന്തിൽ 49 റൺസ് നേടിയതോടെ താരത്തിന്റെ ഗ്രാഫ് ഉയർന്നു. ഇതോടെ തൽക്കാലം താരത്തെ കൈവിടാൻ ഒരുക്കമല്ലെന്നാണ് ഗുജറാത്ത് പരിശീലകൻ ആശിഷ് നെഹ്റ വ്യക്തമാക്കുന്നത്. നിലവിലെ ഫോമിൽ വാഷിംഗ്ടൺ സുന്ദറിനെ ലേലത്തിൽ വിട്ടാൽ തിരികെ പിടിക്കാൻ വൻതുക മുടക്കേണ്ടി വരുമെന്ന ബോധ്യവും ഗുജറാത്തിനെ മാറി ചിന്തിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സഞ്ജു വിശ്വനാഥ് സാംസൺ എങ്ങോട്ടാണ്? രാജസ്ഥാൻ റോയൽസ് വിടാൻ താരം സന്നദ്ധത അറിയിച്ചതായി മാസങ്ങൾക്ക് മുമ്പ് തന്നെ വാർത്തകളുണ്ടായിരുന്നു. സഞ്ജുവിനെ കൂടാരത്തിലെത്തിക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് അടക്കമുള്ള ഫ്രാഞ്ചൈസികൾ സജീവമായി രംഗത്തെത്തുകയും ചെയ്തു. മാസങ്ങൾക്ക് മുമ്പ് തന്നെ RR ഉടമ മനോജ് ബദ്രെ ചർച്ചകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സഞ്ജുവിനു പകരം രാജസ്ഥാൻ ചെന്നൈയോട് ആവശ്യപ്പെട്ടത് രവീന്ദ്ര ജഡേജ, ഋതുരാജ് ഗെയ്ക്വാദ് അടക്കമുള്ള വൻ തോക്കുകളെയാണ്. എന്നാൽ ഈ സുപ്രധാന താരങ്ങളെ വിട്ടൊരു കളിക്കില്ലെന്നാണ് ചെന്നൈയുടെ നിലപാട്. ശിവം ദുബെയുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും നിലവിലെ ഫോമിൽ ഓൾറൗണ്ടറെ വിട്ടുകളയാനും ചെന്നൈ തയ്യാറായില്ല എന്നുറപ്പ്. ഇതോടെ ഡീൽ പൊളിയുകയായിരുന്നു എന്നാണ് വാർത്തകൾ. എന്നാൽ മിനി ലേലം അടുത്തെത്തിയിരിക്കെ അവസാനമായി വീണ്ടും ഒരു ശ്രമത്തിന് ചെന്നൈ തയ്യാറെടുക്കുന്നു എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. CSKയിൽ മാത്രമായി പരിമിതപ്പെടുത്താതെ മറ്റു ഫ്രാഞ്ചൈസികളിലേക്കും RR management ചർച്ചകൾക്ക് തുടക്കമിട്ടെങ്കിലും അതും എങ്ങും എത്തിയിട്ടില്ല. ഇനി സ്വപ്പ് ഡീൽ യാഥാർത്ഥ്യമായില്ലെങ്കിൽ സഞ്ജുവിന് രാജസ്ഥാനിൽ തന്നെ തുടരേണ്ടി വരും. 2027 വരെ കരാർ നിലനിൽക്കുന്നതിനാൽ ടീം വിടണമെന്ന് ഫ്രാഞ്ചൈസിയോട് അഭ്യർത്ഥിക്കുകയല്ലാതെ താരത്തിന് മുന്നിൽ മറ്റൊരു ഓപ്ഷനുമില്ല. പോയ സീസണിൽ വലിയ ഹൈപ്പിലെത്തി നനഞ്ഞ പടക്കമായി മാറിയ ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. 2025-ൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായ SRH ഇത്തവണ ചില സർപ്രൈസ് നീക്കങ്ങൾക്കാണ് ഒരുങ്ങുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് എൻറിച്ച് ക്ലാസിന്റെ റിലീസുമായി ബന്ധപ്പെട്ടതാണ്. 23 കോടിക്ക് മെഗാലേലത്തിന് മുമ്പായി നിലനിർത്തിയ താരത്തെ ടീം റിലീസ് ചെയ്യാനൊരുങ്ങുകയെന്നാണ് റിപ്പോർട്ടുകൾ ഒന്നടങ്കം പറയുന്നത്. ടോപ്പ് ഓർഡറിൽ പ്രതീക്ഷയോടെത്തിച്ച താരങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോൾ ടീമിന്റെ രക്ഷക റോളിൽ പല സമയങ്ങളിലും അവതരിച്ചത് ക്ലാസിനായിരുന്നു എന്നതാണ് വസ്തുത. 14 മാച്ചിൽ 44 ശരാശരിയിൽ നേടിയത് 487 റൺസ്. ഒരു സെഞ്ചുറിയും 50യും ആ ബാറ്റിൽ നിന്ന് പിറന്നു. എന്നാൽ താരത്തിന്റെ ഹൈ പ്രൈസ് ടാഗാണ് താരത്തെ നിലനിർത്തുന്നതിൽ നിന്ന് SRHനെ മാറി ചിന്തിപ്പിക്കുന്നത്.
ഈ വർഷം ജൂണിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതും തുടർന്ന് കളിച്ച മേജർ ലീഗ് ക്രിക്കറ്റിലെ മോശം ഫോമും താരത്തെ റിലീസ് ചെയ്യുന്നതിന് കാരണമായേക്കും. ഇതിനു പുറമെ വിക്കറ്റ് കീപ്പർ ഓപ്ഷനായി ഇഷാൻ കിഷൻ ഉള്ളതും ക്ലാസിനെ വിട്ടുകളയാനുള്ള കടുത്ത തീരുമാനത്തിലേക്ക് ഹൈദരാബാദിനെ നയിച്ചേക്കും. എന്നാൽ ഇന്ത്യൻ കണ്ടീഷൻ നന്നായി അറിയുന്ന, സ്പിൻ നന്നായി കളിക്കുന്ന ഡേഞ്ചറസ് ക്ലാസിനെ ലേലത്തിൽ വെച്ചാൽ വൻ തുകക്കൊപ്പമെത്തിക്കാൻ ഫ്രാഞ്ചൈസികൾ എത്തിയേക്കും. ലേലത്തിന് മുമ്പായി മികച്ചൊരു സ്പിന്നറെ എത്തിക്കാനും ഹൈദരാബാദിന് പദ്ധതിയുണ്ട്. റാഷിദ് ഖാൻ പോയതിനു ശേഷം ഫ്രാഞ്ചൈസിയുടെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് അത്ര മികച്ചതായിരുന്നില്ല എന്ന് കാണാം. ഡൽഹി ക്യാപിറ്റൽസിൻ്റെ കുൽദീപ് യാദവാണ് റഡാറിലുള്ള പ്രമുഖ താരം. പോയ സീസണിൽ മോശം ഫോമിൽ പന്തെറിഞ്ഞ മുഹമ്മദ് ഷമിയെ റിലീസ് ചെയ്യുമെന്ന കാര്യവും ഏതാണ്ട് ഉറപ്പാണ്. പുതിയ സീസണിന് മുമ്പായി ക്യാപ്റ്റനായുള്ള തിരച്ചിലിലാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ചാമ്പ്യന്മാരുടെ പകിട്ടിലെത്തിയ KKRന് പോയ സീസണിൽ തൊട്ടതെല്ലാം തെറ്റിയിരുന്നു. ക്യാപ്റ്റനായിരുന്ന ശ്രേയസ് അയ്യരുടെ വില അവർ ശരിക്കും അറിഞ്ഞു. അജിൻക്യ രഹാനെ നായകനായി അവരോധിച്ചുള്ള പരീക്ഷണവും പാളി. ഇതോടെ പുതിയ ക്യാപ്റ്റനായി KL രാഹുലിനെയാണ് ഫ്രാഞ്ചൈസി സജീവമായി പരിഗണിക്കുന്നത്. രാഹുലിനെ എത്തിക്കണമെന്ന അഭിപ്രായമാണ് KKRന് പുതിയ പരിശീലകൻ അഭിഷേക് നായർക്കുമുള്ളത്. നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പം കളിക്കുന്ന രാഹുൽ പോയ സീസണിൽ DCക്കായി മികച്ച പ്രകടനം നടത്തിയിരുന്നു. സ്വപ്പ് ഡീലിൽ രാഹുലിന് പകരക്കാരനായി റിങ്കു സിംഗ്, ഹർഷിത് റാണ, അങ്ക്രിഷ് രഘുവംശി എന്നിവരെ ഡൽഹി ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഫ്യൂച്ചർ താരങ്ങളായി KKR കാണുന്ന ഈ താരങ്ങളെ വിട്ടുനൽകാൻ അവർ തയ്യാറായേക്കില്ല. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഉടമകൾ ടീമിനെ വിൽപ്പനക്ക് വെക്കുന്നതായും വാർത്തകൾ പുറത്തുവരുന്നു. ഇതോടെ നിലവിലെ ചാമ്പ്യന്മാരായ RCBയുടെ ഡീലുകൾ പലതും അനിശ്ചിതത്വത്തിലാണ്. ഇനിയുള്ള ഓരോ ദിവസങ്ങളും ഫ്രാഞ്ചൈസികൾക്ക് നിർണായകമാണ്. മിനി ലേലത്തിന് മുമ്പായി റിലീസ് ചെയ്യുന്ന താരങ്ങൾ ആരെല്ലാമായിരിക്കും? സർപ്രൈസും സോപ്പ് ഡീലുകളും പാക്കേജുകളും ഉണ്ടാകുമോ? IPL അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.